കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഇടതുമുന്നണി ഭരണസമിതിക്കെതിരെ അഴിമതി ആരോപിച്ച കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾക്ക് അതേ നാണയത്തിൽ മറുപടി നൽകി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവിയും ഭരണസമിതി അംഗങ്ങളും. തെരുവ് വിളക്ക് പരിപാലനവുമായി ബന്ധപ്പെട്ട് കോടികളുടെ അഴിമതിയെന്ന് പ്രചരിപ്പിക്കുകയാണ്. നാല് വർഷത്തിനിടെ നാൽപ്പത്തിയേഴ് ലക്ഷം രൂപയുടെ പദ്ധതി മാത്രമാണ് നടപ്പിലാക്കിയത്. സർക്കാരിന്റെ ഓഡിറ്റിംഗ് വിഭാഗം ഉൾപ്പെടെ പലതവണ പരിശോധിച്ച് അംഗീകാരം ലഭിച്ചതാണ്. എങ്ങും അഴിമതിയുടെ ഒരു കണിക പോലുമില്ല. അതെങ്ങനെ കോടികളുടെ അഴിമതിയായി മാറിയെന്ന് വ്യക്തമാക്കണം.
ഈ തെരുവ് വിളക്ക് പരിപാലനമാണ്. തെരുവ് വിളക്ക് പരിപാലനം കോടികളുടെ അഴിമതി എന്നാണ് പറഞ്ഞത്. ഈ നാല് വർഷം ഈ തെരുവ് വിളക്ക് പരിപാലനവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള തുക നാൽപ്പത്തി ഏഴര ലക്ഷം രൂപയാണ്. നാൽപ്പത്തി ഏഴര ലക്ഷം രൂപയാണ് നാല് വർഷം എടുത്തിരിക്കുന്ന ചെലവ്. അതിൽ ഈ പഞ്ചായത്തിൻ്റെ കോടികളുടെ അഴിമതി എങ്ങനെയാണ് വരുന്നത്? ഓരോ വർഷവും എത്രയാണ് നിങ്ങൾ കണക്കൂട്ടി നോക്കിയാൽ മതി. എല്ലാ വർഷവും മെയിൻ്റനൻസ് രണ്ടായിരത്തി പതിനാറ് മുതൽ നടപ്പിലാക്കി വരുന്നത് ഇവിടെയും നടപ്പിലാക്കി വരുന്നുണ്ട്. അപ്പം ഈ പിന്നെ പരിപാലനവുമായി ബന്ധപ്പെട്ട് ടെൻഡർ, ഈ ടെൻഡർ ജെമ്മ് വഴി കേരള സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ജെമ്മിൻ്റെ ഒന്നാം കരാർ അടിസ്ഥാനത്തിലും ആയിട്ടാണ് ലൈറ്റ് ഇവിടെ എടുത്തിട്ടുള്ളതും നടപ്പിലാക്കിയിട്ടുള്ളതും. ഓരോ വർഷവും ഓരോ വർഷവും നമ്മൾ എടുത്തിട്ടുള്ളത് എത്ര? ആയിരത്തി അറുന്നൂറ്റി മുപ്പത് എൽ ഇ ഡി ആണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ എടുത്തിരിക്കുന്നത് എഴുന്നൂറ്റി പതിമൂന്നാണ്. അതുപോലെ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ എടുത്തിട്ടുള്ളത് എഴുന്നൂറ്റി അൻപത്തിയേഴ് ലൈറ്റുകളാണ്. ഇത് എല്ലാം കൂടെ ചേർന്നാൽ മൂവായിരത്തി ഒരുന്നൂറ് ലൈറ്റുകളാണ് എടുത്തിട്ടുള്ളത്. അതിനാണ് ആകെ നാൽപ്പത്തി ഏഴര ലക്ഷം രൂപ ഈ ഗ്രാമപഞ്ചായത്ത് വകയിരുത്തി ചെലവാക്കിയിട്ടുള്ളത്.
ലൈറ്റുകൾ പ്രകാശിപ്പിക്കുന്നില്ല എന്ന് പരാതി പറയുകയും സെക്രട്ടറി അടക്കമുള്ളവർ പരിശോധനയ്ക്കെത്തിയപ്പോൾ സ്വിച്ചിൽ ഈർക്കിൽ കയറ്റി വെച്ചത് കണ്ടെത്തി. ഇത് ചെയ്തത് താനാണെന്ന് പറഞ്ഞ പഞ്ചായത്ത് അംഗമാണ് അഴിമതി ആരോപിക്കുന്നത്. ഭരണഘടനാ സാക്ഷരതയുമായി ബന്ധപ്പെട്ട് അഴിമതി ആരോപിക്കുന്ന സുഭിലാഷ് കുമാർ ആ പരിപാടി വിജയിച്ചതിന്റെ പേരിൽ പഞ്ചായത്ത് ജീവനക്കാരിൽ നിന്നും രണ്ടായിരം രൂപ വാങ്ങിയ കാര്യം പഞ്ചായത്ത് കമ്മിറ്റിയിൽ ഉൾപ്പെടെ പറഞ്ഞത് മറന്നുപോയോ എന്നും ലൈല ബീവി ചോദിക്കുന്നു.
ടൈമർ ടൈമറിൻ്റെ പ്രതിസന്ധിയാണ് രൂപപ്പെട്ടിരിക്കുന്നതെന്നാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ ഈ പിന്നെ യോഗേഷ് എന്ന് പറഞ്ഞ കരാറുകാരൻ ഇവിടെ ഈ ലൈറ്റ് കത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിരന്തരം ശമ്പളം കൊടുക്കാതെയൊക്കെ വലിയ രീതിയിലുള്ള തടഞ്ഞുവെപ്പുണ്ടായി പുതിയ സെക്രട്ടറി വന്നതിന് ശേഷം. അപ്പോൾ അദ്ദേഹത്തിന് മാനസികമായ ഇത് വന്നപ്പോൾ അദ്ദേഹം ഒരു പിന്നെ കത്ത് ഇവിടെ തന്നു. എന്ന് അപ്പം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ അദ്ദേഹത്തിന് കാലാവധിയുണ്ട് ഇവിടെ എഗ്രിമെൻറ്റ് വെച്ചപ്പോൾ. അപ്പോൾ ഞങ്ങൾ വിളിച്ചു പറഞ്ഞ് ഇയാളുടെ കാലാവധി വരെ ഇയാൾ തുടരണം എന്ന് പറഞ്ഞ് ആ കത്ത് അയാൾ പിൻവലിച്ചു. അതിനുശേഷം ടൈമറാണ് പോയിരിക്കുന്നത് എന്ന് ഇവിടെ ഈ സമിതിയിൽ നിന്ന് ഒന്ന് രണ്ട് പേര് ഇതിനകത്ത് സബ് കമ്മിറ്റി ആയിട്ട് എടുത്തു. അപ്പോൾ ടൈമർ പോയി എന്ന് അവർക്കെങ്ങനെ ബോധ്യപ്പെട്ടു? അപ്പോൾ ഇത് നോക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന വ്യക്തിയും സെക്രട്ടറിയും ഈ യോഗേഷും കൂടെ ഈ ടൈമർ പോയത് പരിശോധിക്കാൻ പോയി. പരിശോധിക്കാൻ പോയപ്പോൾ പതിനൊന്നാം മൈലിൽ ഈർക്കൽ കുത്തിക്കയറ്റി വെച്ചിരിക്കുന്നു. അവിടുത്തെ കാര്യം ഞാൻ പറയുക. സെക്രട്ടറി ചോദിച്ച്, ഇതാരാ ഇവിടെ വന്ന് ഈർക്കൽ കുത്തിക്കയറ്റിയ? അപ്പൊ ജോസഫ് മെമ്പർ പറയുക, സാറേ അത് ഞാനാ. സെക്രട്ടറി ഒന്ന് എന്നോട് പറഞ്ഞതാ, സാറേ അത് ഞാനാ. അപ്പൊ ഇതാരാ ഓഫാക്കിയേ? ഇത്രേ അതിന് മറുപടിയുള്ളൂ.
പതിനൊന്നാം മൈലിൽ
ടൗണിൽ ഈർക്കൽ കുത്തിക്കയറ്റി വെച്ചിരിക്കുക, ടൗണിലും ഈർക്കൽ കുത്തിക്കയറ്റി വെച്ചിരിക്കുക.
ശരിയല്ലേ? അന്നേരം ഇത് ആരാന്നുള്ളത് വ്യക്തമായില്ലേ?
അപ്പൊ ഇതിന്റെ പിന്നിൽ യോഗേഷ് ആണെന്ന് വരുത്തി തീർക്കുകയും വേണം. പക്ഷെ ചെയ്ത ആളുകൾ ആരെ വെച്ച് ചെയ്ത് ഏൽക്കുകയും ചെയ്തു.
സ്വയം അത് ഏൽക്കുകയും ചെയ്തു.
ഈ ലൈറ്റ് സ്ഥാപിച്ചതിൽ ഉണ്ട് എന്ന് തെളിയിക്കാൻ ആ ഓഡിറ്റർക്ക് കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം ഓഡിറ്റെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഒരു മീറ്റിംഗ് ഇതുപോലെ വിളിച്ചു. പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെ, ഈ പരാതി പറഞ്ഞ അംഗങ്ങളെയും കൂടെ ചേർത്തിരുത്ത് മീറ്റിംഗ് വിളിച്ചു. മീറ്റിംഗ് വിളിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത്, ഞാനിവിടെ ഓഡിറ്റിന് വരുമ്പോൾ എനിക്ക് മുകളിൽ നിന്നും അവിടെ പോയി മുഴുവൻ ഈ ലൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ ഫയലും പരിശോധിക്കണം, അത് അഴിമതിയുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് പരിശോധിക്കണം. ഇവിടെ വന്നപ്പോഴും അദ്ദേഹത്തിന് അതാണ് കിട്ടിയ പ്രസിംഗ് എന്നാണ് അദ്ദേഹം, പ്രസിഡന്റ് എനിക്കിത് നിങ്ങളോട് ബോധ്യപ്പെടുത്തണം, ഞാനിത് പരിശോധിച്ചതിൽ എനിക്കൊരു അപാകതയും ഇതിൽ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിലുപരി ഞാൻ രാത്രിയാണ് വണ്ടിയെടുത്ത് കറങ്ങിയത്. ഈ പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലങ്ങളിലും ലൈറ്റ് കത്തുന്നു എന്നുള്ളൊരു സന്തോഷം കൂടി അറിയിക്കുകയാണെന്നാണ് ആ പൊതു മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാനിത് മറ്റു പഞ്ചായത്തുകളിൽ ഇത് മാതൃകയാക്കും, ആക്കണം എന്നുകൂടി ആവശ്യപ്പെടും ഞാൻ ഓഡിറ്റിന് പോകുമ്പോൾ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നെ മറ്റൊന്ന്, ഭരണഘടനാ സാക്ഷരത. നിങ്ങളെല്ലാവരും കണ്ടതല്ലേ, ഈ ഗ്രാമപഞ്ചായത്തിൽ കൊല്ലം ജില്ലയിൽ അറുപത്തിയെട്ട് പഞ്ചായത്തുകളിൽ ഈ ഭരണഘടനാ സാക്ഷരത നടത്തിയ ആ സമയത്ത് ഈ പഞ്ചായത്തിൻ്റെ മുക്കും മൂലയും പത്ത് വയസ്സിന് മുകളിലുള്ളവരെ പഠിപ്പിച്ചും പഠിപ്പിക്കേണ്ടവരെ വിളിച്ചിരുത്തിയും ഒക്കെ ക്ലാസ്സുകൾ നൽകി. ബഹുമാനപ്പെട്ട ഗവർണർ വന്നു. എത്രത്തോളം ഇരുപത്തയ്യായിരം പേരെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ ഒരു വലിയ തരത്തിലുള്ള ഒരു ഈ ഇന്ത്യയിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്തായി ഭരണഘടന പ്രഖ്യാപിച്ചത്, അത് പ്രഖ്യാപിച്ചില്ല എന്നാണ് സുഭിലാഷ് കുമാർ നിങ്ങളോട് പറഞ്ഞത്.
എന്ത് അസംബന്ധമാണ് അദ്ദേഹം പറഞ്ഞത്? ഭരണഘടനാ പ്രഖ്യാപനം നടന്നതും അതിൻ്റെ സർട്ടിഫിക്കറ്റും അത് നടത്തിയിട്ടുള്ളതും നമുക്കേവർക്കും അറിയാവുന്നതാണ്. അതിനു വേണ്ടി വന്ന തുകയുടെ അഴിമതിയാണ് മറ്റൊന്ന് പറഞ്ഞത്. കേരളത്തിലെ ഗവൺമെൻറ്റാണ് അഞ്ച് ലക്ഷം രൂപ ചെലവഴിക്കാൻ ഈ പദ്ധതിക്ക് അനുമതി തന്നത്. അത് അറിഞ്ഞിട്ടില്ലെന്നാണ് പറയുന്നത്. ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ വെച്ച് ചെലവഴിക്കാൻ തന്ന അന്നിരുന്ന സെക്രട്ടറി അദ്ദേഹമാണല്ലോ അത് ചെലവഴിച്ചത്. ആ ചെലവഴിച്ച തുകയുടെ എല്ലാ വരവ് ചെലവ് കണക്കുകളും, ആ തുക കൊണ്ട് നമുക്ക് ഈ ഭരണഘടന പൂർത്തീകരിക്കാൻ കഴിയില്ല. അതിന് ചില ആളുകളിൽ നിന്ന് നമ്മൾ പൈസ കളക്ട് ചെയ്തിട്ടുണ്ട്. ആ തുകയുടെയും യഥാർത്ഥ വിവരങ്ങൾ, യഥാർത്ഥ ചിലവുകൾ, വരവുകൾ, ചിലവുകൾ ഇവിടെ രേഖപ്പെടുത്തിയാണത് ചിലവഴിച്ചിട്ടുള്ളത്. അതിലെല്ലാം വസ്തുതാപരമായ കാര്യങ്ങളുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയുന്നു, ഇത് ചെലവഴിച്ച സമയത്ത് ഈ പറയുന്ന സുഭിലാഷ് കുമാർ ഇവിടുത്തെ ബന്ധപ്പെട്ട സെക്ഷൻ ക്ലർക്കിനോട്, എടേ ഭരണഘടനയൊക്കെ ഇത്രയും ആർഭാടമായി നമ്മൾ നടത്തിയല്ലേ, ഒരു എന്തെങ്കിലും ഒരു ചെലവ് ചെയ്യടേ. അപ്പൊ പഴയ പ്രസിഡന്റാണല്ലോ അന്നത്തെ പ്രസിഡന്റ്. സെക്ഷനിലെ ക്ലർക്ക് പറഞ്ഞു, പ്രസിഡന്റ് ഇങ്ങനെ സുഭിലാഷ് കുമാർ ചോദിക്കുന്നു, ആ എടേ അത് എന്തെങ്കിലും കൈ നിട്ട് നമുക്ക് കൊടുക്കാം. അപ്പം ആ ക്ലർക്ക് പറഞ്ഞു, ഞാനൊരു രണ്ടായിരം രൂപ കൊടുക്കുക. അങ്ങനെ രണ്ടായിരം രൂപ വാങ്ങിയ സുഭിലാഷ് കുമാർ അത് പഞ്ചായത്ത് കമ്മിറ്റിയിൽ വന്ന് ആ വിഷയം ഈ കണക്കിൽ വന്നില്ല രണ്ടായിരം രൂപ. അപ്പൊ അത് കണക്കിൽപ്പെടാതെ കയ്യിൽ നിന്നാരോ കൊടുത്തതാ. അത് സുഭിലാഷ് കുമാർ അവിടെ സമ്മതിച്ചു. ആ രീതിയിലും ഈ പറയുന്ന ബാക്കി പത്തൊമ്പത് മെമ്പർമാരും ഒരണാ പൈസ, ഒരു ചായ പോലും ഇതിൽ നിന്ന് വാങ്ങി കുടിക്കുകയോ എടുക്കുകയോ ചെയ്തിട്ടില്ല. പഞ്ചായത്തിൻ്റെ എന്നും നിലനിൽക്കുന്ന ഒരു ഭരണഘടന, സമ്പൂർണ്ണ സാക്ഷരത ഭരണഘടന നേടിയൊരു പഞ്ചായത്തായി വന്നതിൽ അഭിമാനം കൊള്ളുകയാണ് ഞങ്ങൾ.
കുടുംബശ്രീയിൽ അഴിമതി ആരോപിക്കുന്നവർ ഇല്ലാത്ത സ്ഥാപനത്തിന്റെ പേരിൽ ലോണെടുത്ത് തിരിച്ചടവ് കാലാവധി കഴിഞ്ഞത് മറക്കരുത്. സുഭിലാഷ് കുമാറിന്റെ വാർഡിൽ ഒരു കുടുംബശ്രീ അംഗത്തിന് പശുവിന്റെ ലോണിനായി ചെയർപേഴ്സണെ സമീപിച്ചപ്പോൾ കൊടുക്കരുതെന്ന് സുഭിലാഷ് കുമാറും കൊടുക്കണമെന്ന് സിസിലി ജോബും ആവശ്യപ്പെട്ടു. തുടർന്നുള്ള അഴിമതി ആരോപിച്ചുള്ള അടിപിടിക്കും ഉടുതുണിയില്ലാതെ ഓടിയതിനും താനാണ് ദൃക്സാക്ഷിയെന്നും ലൈലാ ബീവി പറഞ്ഞു.
ലോൺ എടുത്തിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ. അങ്ങനെ ഒരു സർവീസ് ഉണ്ടോ ഇവിടെ? ആ ലോൺ ഇന്നും തിരിച്ചടച്ചിട്ടില്ല. ഉദയ ഓൺലൈൻ സർവീസ് എന്ന പേരിൽ ഇവിടെ പതിനെട്ട് മാസത്തെ കാലത്തെ കാലാവധിയിൽ എടുത്തിരിക്കുകയാണ്, ഇതുവരെ അടച്ചിട്ടില്ല. കാലാവധി നിങ്ങൾ കൂട്ടി നോക്കിയാൽ മതി. അത് അവിടെ ചോദിച്ചിട്ട് ഞാൻ പറയാം എത്ര ആണെന്ന്. ലോൺ എടുത്തിരിക്കുക, തിരിച്ചടച്ചിട്ടില്ല, എടുത്ത്. അതുപോലെ ഇവിടെ ഒരു കുടുംബശ്രീ, ആ സുഭിലാഷ് കുമാറിന്റെ വാർഡിലെ ഒരു കുടുംബശ്രീയുടെ വലിയ വിഷയം നിങ്ങളല്ലേ വാർത്തയാക്കിയത്? ആ വാർത്തയാക്കി ഏ ദിയാ കുടുംബശ്രീ.
ദിയ ദിയ കുടുംബശ്രീ ദിയ കുടുംബശ്രീ.
ആ ദിയാ കുടുംബശ്രീയിലെ ഒരു അംഗത്തിന് ഒരു പശുവിനെ വാങ്ങുവാൻ കുടുംബശ്രീ ചെയർപേഴ്സൻ്റെ അടുത്ത് ഒരു ലോണുമായി വന്നപ്പോൾ സുഭിലാഷ് കുമാർ കൊടുക്കണ്ട എന്നും സിസിലി ജോബ് കൊടുക്കണമെന്നും രണ്ടുപേരും കൂടെ തർക്കമായി. ഇവിടെ കിടന്ന് അടിയുണ്ടാക്കിയതും തള്ളിയതും ഈ പിന്നെ ഈ പറയുന്ന മെമ്പർ, എനിക്ക് ആ വാക്ക് പറയാൻ പറ്റത്തില്ല, ഉടുതുണി ഇല്ലാതെ ഓടുന്ന ഒരു രംഗമാണ് കണ്ടത്, അങ്ങോട്ടും ഇങ്ങോട്ടും ഇടികൊണ്ട്. ഞാനാണ് ദൃക്സാക്ഷി അതിൻ്റെ. അപ്പം അതിൽ സിസിലി ജോബിൻ്റെ ഫോണ് മേടിച്ചെറിയുന്നതുമൊക്കെ ഞാൻ കണ്ടതാണ്. പിന്നീട് ഞാൻ കാണുന്നത് ഈ അവസ്ഥയിൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുന്നതാണ്. അവരുടെ രണ്ട് മെമ്പർമാർ തങ്ങളിൽ നടത്തിയ കുടുംബശ്രീയുടെ അഴിമതിയിൽ നടത്തിയ വലിയൊരു പ്രതിഷേധം. ഞങ്ങൾ ഞങ്ങളുടെ ഈ മെമ്പർമാർക്ക് ആർക്കും ഇതിൽ യാതൊരു പങ്കുമില്ല, ഞങ്ങളാരും കൊടുത്തിട്ടില്ല. പീഡനത്തിന് വേണ്ടി കേസ് കൊടുത്തിരിക്കുകയാണ് ആ സുസിലി മെമ്പറും ആ ദിയ കുടുംബശ്രീയിലെ അംഗവും കൂടെ. കേസ് കൊടുത്തതിൻ്റെ തെളിവാണിത് സുഭിലാഷ് കുമാറിനെതിരെ.
ആർക്കെതിരെ കൊടുത്തിരിക്കുന്നത്?
പക്ഷേ അത് പറയുമ്പോൾ ഒരു കാര്യവും കൂടെ പറയാതിരിക്കാൻ വയ്യ. ഒരു കാലത്ത് ഈ കുളത്തൂപ്പുഴയിൽ നിറഞ്ഞു നിന്നിരുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരിൽ അന്നൊന്ന് സി ജയശങ്കറും എം എ ലത്തീഫുമായിരുന്നു. അദ്ദേഹം ഈ പാർട്ടിയുടെ കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന അദ്ദേഹത്തെയും ഈ പാർട്ടിയിൽ മുന്നോട്ട് കൊണ്ടുവന്നതിന് വേണ്ടി ഈ സുഭിലാഷ് കുമാർ അട്രോസിറ്റിയിൽപ്പെടുത്തി അദ്ദേഹത്തെ ഹോസ്പിറ്റൽ വരെ ആക്കിയില്ലേ? മാനസികമായി അദ്ദേഹത്തെ തേജോവധം ചെയ്തുകൊണ്ട് കേസ് കൊടുത്തില്ലേ? ആ ഹോസ്പിറ്റൽ വരെ അദ്ദേഹം ആയില്ലേ? ആ അതിനുശേഷം അങ്ങേര് ഒരു കാരണവശാലും മുന്നിലോട്ട് വന്നിട്ടില്ലല്ലോ. അപ്പം ഇത്തരത്തിലെല്ലാം ആളുകളെയെല്ലാം ദ്രോഹിക്കാനും അതിന് മുന്നിൽ നിൽച്ച് ഓരോ പ്രതിസന്ധികൾ സൃഷ്ടിക്കുവാനും സുഭിലാഷ് കുമാർ അടക്കമുള്ള യു ഡി എഫിൻ്റെ ഭരണ പഞ്ചായത്ത് മെമ്പർമാരും യു ഡി എഫും ഇത്തരത്തിൽ ഒരു പ്രതിഷേധവും ഒരു അഴിമതിയും രേഖപ്പെടുത്തിയപ്പോൾ അവർ വിജിലൻസ് അന്വേഷിച്ചു. ഇവിടെ എന്താണ് വിജിലൻസ് അന്വേഷണം?
തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള പ്രഹസനം ജനം തിരിച്ചറിയും. ഭരണസമിതിയും ഇടതുമുന്നണിയും ഒറ്റക്കെട്ടായി നിന്ന് വ്യാജ ആരോപണങ്ങളെ പ്രതിരോധിക്കും. ഏത് തരത്തിൽ ഏത് ഏജൻസി അന്വേഷിച്ചാലും നേരിടുമെന്നും ലൈല ബീവി കുളത്തൂപ്പുഴ പഞ്ചായത്ത് ഓഫീസിൽ വിളിച്ച വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.